മന്ത്രി റിയാസ് എന്തോ പറഞ്ഞു. മന്ത്രി റിയാസിന് പറയേണ്ടി വരും. റിയാസ് പറഞ്ഞത് ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ ആദ്യം മധുരിക്കും, പിന്നെ കയ്ക്കുന്ന. മന്ത്രി റിയാസ് ചോദിക്കുന്നത് നല്ലതാണ് വീട്ടിൽ പോകുമ്പോൾ. ഇന്ന് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ വരെ ജമാഅത്തെ ഇസ്ലാമി പിന്തുണയുടെ മധുരം നുണഞ്ഞ ആളാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണയുടെ മധുരം നുണയാത്ത ഏതെങ്കിലും ഒരു രാഷ്ട്രീയ കക്ഷി കേരളത്തിലുണ്ടെങ്കിൽ അത് ബി ജെ പി മാത്രമാണ്. അതേസമയം ഇപ്പോൾ തങ്ങൾക്ക് ലഭ്യമാകുന്നില്ല പിന്തുണ എന്നുള്ളതുകൊണ്ട് ഇത്തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റ് നടത്തരുത്. കിട്ടാമുന്തിരി പുളിക്കും എന്നുള്ളത് റിയാസും മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. മൂന്നാമത് സി പി എം അധികാരത്തിൽ വരണോ വരണ്ടേ എന്നതിനേക്കാളൊക്കെ വലുതാണ് കേരളത്തിൻ്റെ സൗഹൃദം നിലനിൽക്കണോ നിലനിൽക്കണ്ടേ എന്നുള്ളത്. ഇത് ഗൗരവത്തിൽ എല്ലാവരും കാണേണ്ടതാണ്, നിങ്ങൾ മാധ്യമപ്രവർത്തകരും കാണേണ്ടതാണ്. കേരളത്തിൽ ഏത് മുന്നണി അധി അധികാരത്തിൽ വരണോ വരണ്ടേ എന്നതിനേക്കാളും പ്രാധാന്യമുള്ളതാണ് ഇന്ത്യ ഒട്ടുക്കും വംശീയത ആളിക്കത്തുന്ന ഒരു കാലഘട്ടത്തിൽ, ഇന്ത്യയിൽ മുഴുവൻ വർഗീയ ധ്രുവീകരണം സൃഷ്ടിക്കപ്പെട്ട ഒരു സാഹചര്യത്തിൽ ഇന്ത്യയിലെ കേരളത്തിലെ കേരളത്തിൽ നിലനിൽക്കുന്ന സാമൂഹികവും സൗഹൃദപരവുമായ അന്തരീക്ഷം നിലനിൽക്കണമെന്ന് പറയുന്നത്, അതിന് ഡാമേജ് ഉണ്ടാക്കുന്ന സമീപനം ഒരു രാഷ്ട്രീയ കക്ഷിയുടെയും ഭാഗത്തു നിന്നുണ്ടാകരുത് എന്നാണ് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ എലക്ഷൻ കഴിഞ്ഞിട്ടെങ്കിലും ഇതിൽ നിന്ന് പാഠം പഠിക്കുന്ന വിചാരിച്ചു. പക്ഷേ എലക്ഷൻ കഴിഞ്ഞതിന് ശേഷവും ഇതേ സമീപനമാണ് സി പി എം തുടരുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, സ്ഥാനാർത്ഥിയുടെ പ്രതികരണം നമ്മൾ ശ്രദ്ധിച്ചു. സ്ഥാനാർത്ഥി പറഞ്ഞത് രണ്ടു കൂട്ടരും വിജയാഹ്ലാദം നടത്തുന്നു. എന്തിനാണ് സ്വരാജിനെ പോലെ ഒരാൾ ഇങ്ങനെ സമീകരിക്കുന്നത്? യഥാർത്ഥത്തിൽ നിലമ്പൂരിൽ ആരൊക്കെയാണ് വിജയാഹ്ലാദം നടത്തിയത്? വളരെ പ്രകടമല്ലേ? യു ഡി എഫ് വിജയിച്ചു, യു ഡി എഫ് വിജയാഹ്ലാദം നടത്തി. നിലമ്പൂർ ടൗൺ ടൗണിൽ മുഴുവൻ യു ഡി എഫിൻ്റെ പ്രകടനം നടന്നു. ജമാഅത്തെ ഇസ്ലാമി അവിടെ വിജയാഹ്ലാദം നടത്താൻ പോയിട്ടില്ല. ഏറ്റവും കൂടുതൽ ഈ ഇലക്ഷനിൽ ദ്രോഹിക്കപ്പെട്ട ഒരു പ്രസ്ഥാനം, ഒരു പാർട്ടി ജമാഅത്തെ ഇസ്ലാമിയാണ്. ജമാഅത്തെ ഇസ്ലാമി വിജയാഹ്ലാദം കൊണ്ടാടാനൊന്നും പോയിട്ടില്ല. എന്നിരിക്കെ എന്തിനാണ് വളരെ പ്രകടമായി നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്തിന്റെ വിജയം യു ഡി എഫ് ആഘോഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്ന യു ഡി എഫിനെ രംഗത്തിൽ നിന്നും മാറ്റി അവിടെ ജമാഅത്തെ ഇസ്ലാമിയെ കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ച് ആർ എസ് എസിനോട് സമീകരിച്ച് ഇസ്ലാമിക സംഘപരിവാരം എന്ന് പറയുന്നത്, ഈ സമീകരണ യുക്തിയാണ് യഥാർത്ഥത്തിൽ സംഘപരിവാർ നരേഷൻ സി പി എം ഏറ്റെടുക്കുന്നു എന്നതിൻ്റെ അവസാനത്തെ സ്വരാജ് ഉദാഹരണം എന്നാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പ്രതികരിച്ച് ജമാഅത്തെ ഇസ്ലാമി നേരിട്ട് മത്സരിക്കാത്ത, നേരിട്ട് ഇടപെടാത്ത ഒരു ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ജമാഅത്തെ ഇസ്ലാമിയെ മുൻനിർത്തിക്കൊണ്ട് സി പി എം കളിക്കുന്ന ഈ രാഷ്ട്രീയമായ കളി അപകടകരമാണ് എന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. സി പി എം ഇപ്പോൾ വിതക്കുന്നത് കൊയ്യാൻ സി പി എം അല്ല ഉള്ളത്, ബി ജെ പി ആണ് എന്ന രാഷ്ട്രീയ ബോധം സി പി എം കാണിക്കണം എന്നാണ് പറയാനുള്ളത്. നിലമ്പൂരിൽ റിസൾട്ട് വന്നപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, അതിൻ്റെ പിന്നിൽ വർഗീയ കക്ഷികളാണ്. രണ്ട് സ്റ്റേറ്റ്മെൻറ്റ് സമാനമാകുന്നുണ്ട്. ഒന്ന് രാജീവ് ചന്ദ്രശേഖരൻ്റെ സ്റ്റേറ്റ്മെൻറ്റും മറ്റൊന്ന് ഗോവിന്ദ മാസ്റ്ററുടെ സ്റ്റേറ്റ്മെൻറ്റും. കുറച്ച് കാലങ്ങളായി ഗോവിന്ദ മാസ്റ്ററിൻ്റെ സ്റ്റേറ്റ്മെൻറ്റും അതുപോലെ തന്നെ സുരേന്ദ്രൻ്റെയും രാജീവ് ചന്ദ്രശേഖരൻ്റെയും സ്റ്റേറ്റ്മെൻറ്റ് സമാനമാകുന്നത് എന്തുകൊണ്ടാണ് എന്ന് സി പി എം ഉയർത്തുന്ന നരേറ്റീവുകൾ എന്തുകൊണ്ട് സംഘപരിവാറിന് സുഗമമായി ഏറ്റെടുക്കാൻ കഴിയുന്നുവെന്ന് സി പി ഐ എം ഗൗരവത്തോടു കൂടി ആലോചിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. ഇത്തരം ഹെയ്റ്റ് സ്പീച്ചിനെ ജനങ്ങൾ തള്ളിക്കളയുന്നു എന്നതിൻ്റെ കൂടി റിസൾട്ടാണ് നിലമ്പൂരിൽ സംഭവിച്ചത്. അത് ഇന്ത്യയിലെ, കേരളത്തിലെ, നിലമ്പൂരിലെ ജനങ്ങളുടെ പ്രബുദ്ധതയിലേക്കുള്ള സൂചനയാണ്. സി പി ഐ എമ്മിനേക്കാൾ സമകാലിക രാഷ്ട്രീയ സാഹചര്യത്തിൽ സാഹോദര്യവും സൗഹൃദവും തകർക്കുന്ന രീതിയിലുള്ള രാഷ്ട്രീയ നീക്കത്തിനെതിരെ ഈ രാജ്യത്തെ ജനത പ്രബുദ്ധത കാണിക്കുന്നു എന്നുള്ളതാണ്.